എവിടുന്ന്? ദുബായ് നിന്നോട്ടോ? നല്ല സുഖമായിട്ട് യാത്ര ചെയ്തോ? കുലുക്കൊന്നുമില്ലായിരുന്നു. നീ എങ്ങടാ പോന്നെ? ഇങ്ങടാ. പറ, വിശേഷങ്ങൾ പറ. അടിപൊളി ഷോപ്പ്, ഭയങ്കര ഹാപ്പി. അഖിലേട്ടന്റെയും ചേച്ചിയുടെയും ഈ ഒരു സംരംഭത്തിന് നമുക്ക് എല്ലാവർക്കും വരാൻ പറ്റില്ല. I am so glad. ഈ ഒരു ജേർണിയിൽ വളരെ പെട്ടെന്നൊരു ജേർണി ആയിരുന്നു, ബട്ട് നമുക്ക് അതിന്റെ കൂടെ നിൽക്കാൻ പറ്റിയതിലും സോ ഹാപ്പി. ഈ ഒരു വർഷം തന്നെ പല കാര്യങ്ങൾ പുതുതായിട്ട് ഈ ഒരു ഫാമിലിക്ക് ചെയ്യാൻ സാധിച്ചു. ഇനി ഒരുപാട് ഒരുപാട് സംരംഭങ്ങൾ ഇനിയും ഉണ്ടാവാൻ സാധിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Do come here, it's a family salon. എല്ലാ സർവീസസും അവൈലബിൾ ആണ്, no matter what gender you are. So please do come. Sunrise ഹോസ്പിറ്റലിന്റെ നേരെ ഫ്രണ്ടിലുള്ള ബിൽഡിങ്ങിലാണ്.
അതെ അതെ അതെ.
ഗ്രാൻഡ് സക്സസ് ആയിട്ട് ആശംസിക്കുന്നു. അതേ ഉള്ളൂ.
അപ്പൊ ഇനി സ്ഥിരം എവിടെയായിരിക്കോ?
ബാക്കിയെല്ലാം ഞാനോ
പുള്ളി പാർട്ടിയുമായിട്ട് കയറുക.
കൊട കഴിഞ്ഞിട്ടേ വരും.
ഇത് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ?
അടിപൊളി. കാണാൻ പറ്റിയിട്ടില്ല, കാണാൻ.
സൂപ്പർ. എന്താ, അടിപൊളിയായിട്ടുണ്ട്. Very nice theme. ഞാനിപ്പോ വന്നതേ ഉള്ളൂ. നല്ല ഭയങ്കര സ്പേഷ്യസ് ആണ്. ഓൾമോസ്റ്റ് 1700 സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തേക്കുന്നത്. It's very spacious. എല്ലാ 10 ചെയറും അങ്ങനത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ട്, നമുക്കറിയാം. അപ്പം എല്ലാ സർവീസസ്, സ്പായും എല്ലാ കാര്യങ്ങളും is available. So do come. Expertise nail ടെക്നീഷ്യൻസിനെയും higher ചെയ്യുന്നുണ്ട്. സോ അക്രിലിക് നെയിൽസും ചെയ്യാം.
സെറീനന്റെ പുതിയ റീല് അടിപൊളിയായിരുന്നു.
Thank you,
dance ഒക്കെ കളിച്ചു.
thank you.
വിഷ്ണുവിന്റെ റാമ്പ്
പക്ഷെ ഒരു അർജുൻ റെഡ്ഡി ലുക്കിലൊക്കെയാണല്ലോ നടക്കുന്നപ്പോ.
ഞാനതാ പറഞ്ഞേ, കണ്ടപ്പോ ആളെ മനസ്സിലാവുന്നില്ല. ഒരു വെബ് സീരീസ് ചെയ്തപ്പോഴത്തേക്കിന് ആളെ ഒന്ന് അബിയുടെ അബി പടം പടം പടം
എല്ലാ Cerrena പറയണ പോലെ.
പറയേണ്ട ആളപ്പുറത്ത്, പറയേണ്ട ആളപ്പുറത്ത്.
പറ എപ്പുറത്ത്
അതാ ഹൈറ്റ് വെച്ച്
ഞാൻ മാറും. തമാശക്ക്.
കൊച്ചു കള്ളൻ.
ആളാകെ മാറിപ്പോ, പണ്ടത്തെ പോലെ ഒന്നും.
അഖിലേട്ടാ,
മോഡൽ നീ നിന്റെ മുടി സെറ്റ് ചെയ്യണം.
ഞാൻ രാവിലെ എണീച്ച്
ഇതങ്ങ് നിങ്ങൾ ഇവിടെ സംസാരിച്ചോളൂ, ഇതങ്ങ് ഊരി തരാം, ഇതങ്ങ് ഊരി തരാം, സെറ്റ് ചെയ്തോ.
ഇത്രയും സുന്ദരിയായിട്ട് നിൽക്കുന്ന ഞാനോ?
ഒന്ന് ഹെയർ സെറ്റ് ഫസ്റ്റ് സർവീസ്
ഹെയറോ നെയിൽ ചെയ്താ മതിയോ?
ജസ്റ്റ് ഒന്ന്
അതല്ല, ചുമ്മാ
അത് കഴിഞ്ഞ് വിഷ്ണു.
അല്ല, അത് കാര്യമില്ല.
അമല്.
ആ, അതായിരിക്കും ബെറ്റർ. ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തതല്ലേ, ഇല്ലെങ്കിൽ പിന്നെ ഇനി കുളിക്കേണ്ടി വരും. അതൊന്നും പറ്റില്ല.
കുളിക്കാറില്ലേ? കുളിക്കാറില്ല.
അതല്ല, ഇല്ല ഇല്ല.
കുളിക്കാറില്ല.
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ?
കണ്ടിട്ട് തോന്നുന്നില്ല, അടുത്ത് വന്നപ്പോ തോന്നുന്നു.
പക്ഷെ മണമുണ്ടെന്ന്.
ഞാനെല്ലാം കുളിച്ച് സെറ്റ് ചെയ്ത് വന്നത് ഇവര് പറഞ്ഞത് എന്റെ ഹെയർ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു ഓൾറെഡി സെറ്റ് അല്ലേ, നിങ്ങളെല്ലാം ക്യാമറ ഇങ്ങനെ കൊണ്ടുവരുമ്പോ എനിക്ക് പേടിയാവും.
ഓ, ഇനി സെറ്റ് ചെയ്താ ഇനി കുളിക്കേണ്ടി വരും, അതാണ് പറഞ്ഞല്ലേ?
അല്ല, ഫുൾ കുളിച്ചിട്ട് നോർമൽ ആയിട്ട് വേണമല്ലോ വന്ന് സെറ്റ് ചെയ്യാൻ. കൈ ഒന്നും പോയില്ല, നിങ്ങൾ വളച്ചൊടിക്കരുത്. പാപ്പറാസീസ് നമുക്ക് വേണ്ടി നിൽക്കുന്നവരാണ്.
കുളിക്കണത്ര മടി.
ഒരു മടിയില്ല.
അതെ, മാറും.
അപ്പൊ നമുക്ക് ഫ്യൂച്ചർ രണ്ട് പടം ചെയ്തു. അടുത്ത പടം റിലീസിനാണ് അടുത്ത മാസം. സെക്കൻഡ് മൂവി അഖിൽ മാരാർ, അഭിഷേക്, ഞാൻ എല്ലാം ഉണ്ട്. ഷൂട്ടിംഗ് എല്ലാം പതിയെ പതിയെ വരും. എന്റെ വല്യാങ്ങളായിട്ടാണ് അഖിൽ മാരാർ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കണ്ണൂരിലായിരുന്നു ഷൂട്ട്. അവിടെയുണ്ട്, വൺ ഓഫ് the heroes ആണ്. ഷൂട്ട് ജസ്റ്റ് കഴിഞ്ഞു, പാക്കപ്പ് ആയതേ ഉള്ളൂ. ഇനി പോസ്റ്റ് പ്രൊഡക്ഷൻ കുറെ കാര്യങ്ങളുണ്ട് ബാക്കി. സിനിമയുടെ പേര് മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി. അതിലാണ് ഇയാളുടെ സ്റ്റോറി ഇട്ടായിരുന്നു എന്റെ. അപ്പൊ അതില് ഉണ്ട് ഓൺടർപ്രണർഷിപ്പ്, യെസ് ഡെഫിനറ്റ്ലി. പക്ഷെ നാട്ടിലായിരിക്കത്തില്ല, ഞാൻ മിക്കവാറും ദുബായിൽ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. ഞാൻ ദുബായിലായോണ്ട്, ഞാൻ ബോൺ ആൻഡ് റൈസ് ദുബായിലാണല്ലോ. അപ്പൊ എന്റെ ഫാമിലി അവിടെ ആയോണ്ടും ഞാൻ കുറച്ചും കൂടെ കംഫർട്ടബിൾ അവിടെ ചെയ്യുന്നതായിരിക്കും. വിഷ്ണു എന്താ അവിടെ നിൽക്കുന്നത്? അപ്പൊ നമുക്ക് സലൂൺ കാണാം, സലൂൺ കാണാം. ബൈ. ഇന്ന് സലൂണിന്റെ ദിവസമാണ്, നമുക്ക് സലൂൺ കാണാം. ചേച്ചി.